തമിഴ്നാടും കർണാടകയുമായി അതിരു പങ്കിടുന്ന ജില്ലയാണ് Wayanad. Wayanad ടിൽ റോഡിന്റെ ഒരു വശം കേരളവും മറുവശം തമിഴ്നാടും വരുന്ന ഒരു ഗ്രാമമുണ്ട്. അതാണ് നമ്മുടെ Nambyarkunnu. തമിഴ്നാട്ടിലെ ayyankoly യും കാടിനുള്ളിലൂടെ യാത്ര ചെയ്തിട്ട് പാട്ടവയലും കാണാം. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
Thamarassery ചുരത്തിലാണ്. ഈ ഒരു ചുരം കയറിയിട്ട് വേണം നമുക്ക് സുൽത്താൻ ബത്തേരിയിൽ എത്താൻ വേണ്ടിയിട്ട്. രണ്ട് മണിക്കൂർ ഈ ഒരു ചുരത്തിൽ പെട്ട് കിടക്കുക. മൊത്തമായിട്ട് ബ്ലോക്കാണ്. മരവും കൊണ്ടുവരുന്ന ഒരു ലോറി മറിഞ്ഞിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളത്. വെളുപ്പിന് മൂന്ന് മണിയാവുന്ന സമയത്ത് തുടങ്ങിയ ബ്ലോക്കാ. ഇപ്പം പോകുന്ന സമയത്ത് രണ്ട് മണിക്കൂറാണ് ബ്ലോക്കിൽ പെട്ടിട്ടുള്ളത്. തിരിച്ചു വന്നതേ രാത്രിയിലാണ്. ആ ഒരു സമയത്തും രണ്ട് മണിക്കൂറിനടുത്ത് സമയം ഈ ഒരു ബ്ലോക്കിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോയിട്ടുള്ളത്. അതേപോലെയാണ് ഈ ഒരു താമരശ്ശേരി ചുരത്തിൻ്റെ അവസ്ഥ. ബ്ലോക്കിൽ പെട്ടാലേ പെട്ട് തന്നെയാണ്. താമരശ്ശേരി ചുരത്തിന് ബദലായിട്ട് ഒരു തുരങ്കപാത വരുന്നുണ്ട് Wayanad ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ. അത് തുടങ്ങുന്നത് തിരുവമ്പാടിക്കടുത്തുള്ള മുത്തപ്പൻപുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ആ ഒരു സ്ഥലത്തുള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾ അടുത്തത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളത് മെയ് പതിനഞ്ചാം തീയതിയാണ്. ആ ഒരു ദിവസം ഇവിടുത്തെ ബ്ലോക്കിൽ പെട്ട് പണി കിട്ടിയിട്ടുള്ള ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നെപ്പോലെ തന്നെ ആരെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് സമയം ബ്ലോക്കിൽ പെട്ടു Wayanad ടിലേക്ക് കയറുകയാണ്. പതിനൊന്ന് മണിയാവുന്ന സമയത്ത് സുൽത്താൻ ബത്തേരിയിലെത്തി. ഇത് സുൽത്താൻ ബത്തേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻപിലാണ്. ഇവിടുത്തെ ഈ ഒരു പെയിൻറ്റിങ്ങും അതേപോലെ ഈ ഒരു സുൽത്താൻ ബത്തേരി മൊത്തമായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇതേപോലെ ഇത് കൊണ്ടു നടക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ആളുകളും അങ്ങനെ തന്നെ നോക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു വൃത്തിയും കാര്യങ്ങളും അതേപോലെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. സുൽത്താൻ ബത്തേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. ഇവിടുന്നാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഏതൊരു trip പോകുന്ന സമയത്തും ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും ഒക്കെ വിളിച്ചന്വേഷിച്ചതിന് ശേഷമാണ് പോവാറുള്ളത്. ആ ഒരു സമയത്ത് അവിടെ എത്തുന്നത് പോലെയാണ് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാറുള്ളത്. രാവിലെ വരുന്ന സമയത്ത് രണ്ട് മണിക്കൂർ ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ വന്നിട്ടുണ്ട്. Nambyarkunnu പിന്നെ ayyankoly. Nambyarkunnu എന്ന് പറയുന്നത് നമ്മുടെ ബോർഡറാണ്. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലാണ് ayyankoly എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. പതിനൊന്ന് നാൽപ്പത്തഞ്ചായ സമയത്ത് നമ്മുടെ ബസ് എടുത്തു.
ഇവിടെ നിന്നും നമ്പ്യാർകുന്നിലേക്ക് ഒരുപാട് ബസ്സുകളുണ്ട്. അതായത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ നമ്പ്യാർകുന്നിലേക്ക് പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് അയ്യങ്കൊല്ലിയിലേക്ക് പോകുന്നത് K S R T C ബസ്സുകൾ മാത്രമാണ്. ഈ ഒരു K S R T C ബസ്സിനകത്ത് പോകുന്ന സമയത്തെ നമ്പ്യാർകുന്നും അതേപോലെ തന്നെ അയ്യങ്കൊല്ലിയും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു ബസ്സിന് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന റോഡിനാണ് നമ്മൾ പോകുന്നത്. കുറച്ച് മുൻപോട്ട് പോകുമ്പോഴേക്ക് തന്നെ നോക്കി നിന്ന് പോകുന്ന ഒരു ചർച്ചുണ്ട്. സെൻറ്റ് തോമസ് കത്തീഡ്രൽ ചർച്ചാണിത്. എന്തു ഭംഗിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള നിർമ്മിതി. ഒരുപാട് സമയം നോക്കി നിന്ന് പോവും. അങ്ങനെ ബസ്സിനകത്ത് കയറിയാൽ ചോദിക്കാതെ തരുന്ന ഒരു സാധനം ടിക്കറ്റ്. മുപ്പത്തിരണ്ട് രൂപയാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്നും അയ്യങ്കൊല്ലിയിലേക്കുള്ള bus ticket. Alphonsa arts and science കോളേജാണ്. തേയിലത്തോട്ടം എവിടെയാണെങ്കിലും ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. തേയിലത്തോട്ടവും കാടും മൃഗങ്ങളും അങ്ങനെ എല്ലാം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ നമ്മുടെ Wayanad. നമ്മളിപ്പം പോകുന്ന റൂട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും പഴൂര്, ചീരാല്, കുടുക്കി, Nambyarkunnu, അവിടെ നിന്നും ബോർഡർ ക്രോസ് ചെയ്തിട്ട് നമ്മൾ അയ്യൻകൊല്ലിയിലും പോവും. അയ്യൻകൊല്ലിയിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് പഴൂരെന്ന് പറയുന്ന സ്ഥലത്തിറങ്ങിയിട്ട് വേറെ ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മൾ പാട്ടവയലിലേക്ക് പോകുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ പാടങ്ങളും അതോടൊപ്പം കാടും തേയിലത്തോട്ടങ്ങളും പിന്നെ നമ്മുടെ കേരളവുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളും ഒക്കെയാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പോകുന്ന ഈ റൂട്ടിലെല്ലാം നിങ്ങൾക്ക് പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും വരാൻ പറ്റും. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്പിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതാ എത്തുകയാണ്. ഇവിടെ എത്തുന്ന സമയത്തെ മൊത്തമായിട്ട് പാടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ നിന്നും കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഏക്കറ കണക്കിന് പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെന്തായാലും പോകുന്നത് നമ്പ്യാർകുന്നിലേക്കാണ്. അങ്ങനെ അവിടുന്നും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇവിടെയാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. പഴൂര് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ റോഡ് നേരെ പോകുന്നത് പാട്ടവയലിലേക്കാണ്. Nambyarkunnu പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് നമ്മൾ പാട്ടവയലിലേക്ക് പോകുന്നത്. റൈറ്റിലേക്കാണ് നമുക്ക് നമ്പ്യാർകുന്നിലേക്ക് പോകേണ്ടത്. നേരെ പോയാൽ പാട്ടവയൽ.
അങ്ങോട്ട് വരുമ്പോ പഴൂർ എല്ലാ വണ്ടിയില്ല, കൂടുതൽ പോകാൻ ഓട്ടോയിൽ മാത്രം.
വളരെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും ഈ ഒരു അങ്ങാടിയാണ് ചീരാല്. ഇത് അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയാണ്.
പല പച്ച പച്ചമരുന്നുകളും അങ്ങനത്തെ പഴയ ഇതൊക്കെ ആദിവാസികളൊക്കെ അങ്ങനത്തെ പലതും നമുക്ക് കാണാനൊക്കെ നല്ല രസമാണ്. ടൈം
നമ്പ്യാർകുന്നിലേക്ക് എത്തുക. സുൽത്താൻ ബത്തേരിയിൽ നിന്നും പതിനാല് കിലോമീറ്ററേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. ഇതാണ് Nambyarkunnu. ആ മുൻപോട്ട് കാണുന്നതേ നമ്മളിപ്പം തമിഴ്നാടിൻ്റെ വക്കത്താ പോയി നിൽക്കുന്നത്. ഈ ഒരു റോഡ് കഴിഞ്ഞാലേ നമ്മുടെ കേരളവും കഴിയും. ആ ഒരു റോഡിൻ്റെ അക്കരെ വരുന്നത് തമിഴ്നാടാണ്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റോഡാണ് നമ്മുടെ ബോർഡർ വരുന്നത്. റോഡ് നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഇവിടെ ബസ് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ബസ്സെല്ലാം ഇതേപോലെ ഇവിടെയാണ് നിർത്തിയിടാറുള്ളത്. റൈറ്റ് സൈഡിലെ കടകളെല്ലാം തമിഴ്നാട്ടിലേതാ, ലെഫ്റ്റ് സൈഡിലെ കടകളെല്ലാം കേരളത്തിലേതും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതേപോലെ അതിരു പങ്കിടുന്ന വേറെ ഒരു സ്ഥലമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഇത് ബോർഡറാണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാനേ ഒരു കാര്യം നോക്കിയാൽ മതി. ഇവിടുത്തെ ഓട്ടോ നോക്കിയാൽ മതി. തമിഴ്നാടിൻ്റെ ഓട്ടോയുടെ കളറും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഓട്ടോയുടെ കളറും രണ്ടും രണ്ടാണ്. അതേപോലെ തന്നെ കേരളത്തിലുള്ള ഓട്ടോകളൊന്നും തമിഴ്നാട് ഭാഗത്തേക്ക് ഓടാൻ പറ്റില്ല. തമിഴ്നാട് ഭാഗത്തുള്ള ഓട്ടോ കേരളത്തിൻ്റെ ഭാഗത്തേക്കും ഓടാൻ പറ്റില്ല. Wayanad ജില്ലയിലെ നെന്മേനി പഞ്ചായത്തിലാണ് ഈ ഒരു Nambyarkunnu. നമ്പ്യാർകുന്നിലെ എൽ പി സ്കൂളും ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും അതോടൊപ്പം സെൻറ്റ് ജോർജ് ചർച്ചും ഒക്കെ നമുക്ക് കാണാനുണ്ട്. ഇത് വലിയൊരു അങ്ങാടിയോ ടൗണോ കാര്യങ്ങളോ ഒന്നുമല്ല. എങ്കിലും സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഇങ്ങോട്ടേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ K S R T C ബസ്സുകളും അതോടൊപ്പം പ്രൈവറ്റ് ബസ്സുകളും ഈ ഒരു റൂട്ടിൽ വരുന്നുണ്ട്. ഇതാണ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ്. പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടെ നിന്നും ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് തമിഴ്നാട്ടിലേക്ക് കയറാൻ പറ്റുക. കേരളത്തിൻ്റെ ഭാഗത്ത് ഇവിടെ ചെക്ക് പോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ എ ഐ ക്യാമറയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ബീവറേജ്. ഇതിൻ്റെ പ്രത്യേകത പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ കുറച്ച് വിലക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കായിരിക്കും.
നമ്മുടെ Wayanad ഇനൊരു പ്രത്യേകതയുണ്ട്. കർണാടകയും അതേപോലെ തന്നെ തമിഴ്നാടുമായി അതിരു പങ്കിടുന്ന ജില്ലയാണ് Wayanad. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാട്ടിക്കുളത്തു നിന്നും അരണപ്പാറയും അപ്പപ്പാറയും ഒക്കെ പോയിട്ടില്ലേ? ആ ഒരു വീഡിയോ കണ്ടില്ലെങ്കിലും അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. കാട്ടിക്കുളത്തു നിന്നും കുറച്ചു ദൂരം മുൻപോട്ട് പോയാലാണ് ബാവലി. ആ ഒരു ബാവലി ക്രോസ് ചെയ്താൽ നമ്മൾ കർണാടകയിലെത്തും. നമ്മളെന്തായാലും ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. കുറച്ചും കൂടെ മുൻപോട്ട് വരുമ്പോഴേക്ക് ഇതാ ഈ ഒരു റോഡ് കണ്ടോ? ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോയാലും നമുക്ക് പാട്ടവയലിലേക്ക് എത്താൻ പറ്റും. കേരളവുമായി അടുത്ത് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളിപ്പം തമിഴ്നാട്ടിലേക്ക് എത്തിയതുപോലുള്ള ഒരു ഫീലൊന്നും ഇല്ല. ഇന്ന് വരെ വരാത്ത റൂട്ടും അതേപോലെ തന്നെ കാണാത്ത കാഴ്ചകളും ആയതുകൊണ്ട് തന്നെ കാണുന്ന കാഴ്ചകൾക്കെല്ലാം ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലും നമ്പ്യാർകുന്നിലും അതേപോലെ തന്നെ അയ്യൻകൊല്ലിയിലും ഒക്കെ ഒരുപാട് ട്രൈബൽസ് താമസിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ അയ്യൻകൊല്ലിയിലെത്തി. ഈ ഒരു ബസ്സിനെ ഇവിടെ സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വരുന്നു, ആളുകളെ കയറ്റുന്നു, നേരെ സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്നു. നമ്മളെന്തായാലും അയ്യൻകൊല്ലിയിൽ ഇറങ്ങി കുറച്ച് സമയം ഇവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ayyankoly എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയാണ്. ഈ ഒരു സ്ഥലത്ത് എന്താണ് കാണാനുള്ളത് എന്നതിനെക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ നിന്നും തിരിച്ചു പോവാണ്. ഇനി പാട്ടവയലിലേക്കാണ് പോകുന്നത്. നമ്പ്യാർകുന്നും കഴിഞ്ഞ് നമ്മളിതാ പഴൂരിലെത്തി. ഇവിടുന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്നും പാട്ടവയലിലേക്ക് പോകുന്ന ബസ്സിൽ കയറി. ഇവിടുന്ന് അങ്ങോട്ട് കാണാനുള്ളത് കാടാണ്. പക്ഷേ ബസ്സിനകത്ത് കയറി കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്ക് തന്നെ പെരുമഴ അങ്ങ് പെയ്ത്. വീഡിയോ എടുക്കാൻ പോയിട്ട് ബസ്സിൻ്റെ ഷട്ടർ പൊക്കാൻ വരെ പറ്റുന്നില്ല. ഇതേപോലെ ഇരുട്ടിലിരിക്കുകയാണ്.
കുറച്ച് സമയം മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പം പോകുന്നത് ഊട്ടിയിലേക്ക് പോകുന്ന റോഡിനാണ്. പാട്ടവയൽ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ ബോർഡർ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗൂഡല്ലൂരിലേക്കും അതേപോലെ തന്നെ ഊട്ടിയിലേക്കും ഒക്കെ പോവാറുള്ളത്. രാത്രിയിൽ ഏതൊരു സമയത്തും നമുക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ രാത്രിയിൽ ഈ ഒരു സ്ഥലത്തുകൂടെയൊക്കെ വരാതിരിക്കുന്നതാണ് നല്ലത്. രാത്രി വരുന്ന സമയത്തൊക്കെ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് വന്ന മഴയായിരുന്നു. അത് കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചും കൂടെ മുൻപോട്ടെത്തിയ സമയത്തെ മഴയുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കാടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. സുൽത്താൻ ബത്തേരിയിൽ നിന്നും പാട്ടവയലിലേക്ക് പതിനേഴ് കിലോമീറ്ററിനടുത്ത് ദൂരമാണ് വരുന്നത്. നമ്മളിപ്പം പോകുന്ന പാട്ടവയലിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് ഇരുപത്താറ് കിലോമീറ്ററിനടുത്ത് ദൂരമാണ് വരുന്നത്. അതേപോലെ തന്നെ ഊട്ടിയിലേക്കാണെങ്കിൽ ഒരു എൺപത് കിലോമീറ്ററിനടുത്ത് ദൂരവും വരും. ഊട്ടിയിലേക്ക് സുൽത്താൻ ബത്തേരി വഴി ഊട്ടിയിലേക്ക് പോകുന്ന ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു റൂട്ടിലാണ് പോവാറുള്ളത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ കാടിൻ്റെ ഭംഗിയും പാട്ടവയൽ കഴിഞ്ഞ് കുറച്ചും കൂടെ മുൻപോട്ട് പോയാൽ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയും ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ് ഇത്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് കുറച്ചും കൂടെ മുൻപോട്ട് വന്നപ്പോഴേക്ക് നമ്മൾ പാട്ടവയൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതാ എത്തി. ഇവിടെയുമുണ്ട് ഒരു ചെക്ക് പോസ്റ്റ്. ഈ ഒരു ബസ് ചെക്ക് പോസ്റ്റ് കടന്ന് മുൻപോട്ട് പോവില്ല, ഇവിടെ നിന്നും തിരിക്കുക. ഗൂഡല്ലൂരിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് T N S T C ബസ്സുകളും അതോടൊപ്പം K S R T C ബസ്സുകളും ഒരുപാടുണ്ട്. നമ്മളെ ബസ് ഇതാ ഇവിടെ തിരിച്ച് നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്. ഈ ഒരു ബോർഡർ വരെയാണ് നമ്മുടെ ബസ് വരുന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് വരാനും സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഒരുപാട് ബസ്സുകളുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് ഗ്യാപ്പിലും ഇങ്ങോട്ട് ബസ്സുണ്ട്. ഓ, ഞാൻ വിചാരിച്ചു പട്ടി കടിച്ചെന്ന്. തമിഴ്നാട് ബോർഡറിലുള്ള പട്ടിയാ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ വേറെന്തോ ചെയ്യാന്ന് വിചാരിച്ചായിരിക്കും. എന്തായാലും കഴിച്ചിലായി.
നമ്മൾ ഒരുവിധം എല്ലാ ബോർഡറുകളും കണ്ടിട്ടുള്ളത് ഇതേപോലെയാണ്. ഒരു റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങ് പോവും. പക്ഷേ നമ്മൾ നേരത്തെ പോയിട്ടുള്ള Nambyarkunnu അങ്ങനെയല്ല. ഒരു റോഡിൻ്റെ അക്കരയും ഇക്കരയുമാണ് തമിഴ്നാടും കേരളവും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്പ്യാർകുന്നിനൊരു പ്രത്യേകതയുള്ളത്. കുറച്ച് സമയം മാത്രമേ ഇവിടെ നിന്നുള്ളൂ, അപ്പോഴേക്കും പെരുമഴ തുടങ്ങി. നമ്മൾ നേരത്തെ വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള മഴ ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും മഴയില്ല. എനിക്ക് തോന്നുന്നതേ ഓരോരോ പഞ്ചായത്തും ജില്ലയും ഒക്കെ നോക്കിയിട്ടാണ് മഴ കൊടുക്കുന്നതെന്നാണ്. അതേപോലെയാണ് പെയ്യുന്നത്. കുറച്ചു ദൂരം മഴ, പിന്നെ നല്ല തെളിഞ്ഞ കാലാവസ്ഥ. മഴ പെയ്തിട്ട് ഈ ഒരു റോട്ടിലൂടെ കാടിനുള്ളിലൂടെ പോവാനേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ബോർഡറായിട്ടുള്ള നമ്പ്യാർകുന്നും പിന്നെ തമിഴ്നാട്ടിലെ Ayyankoly യും പാട്ടവയലും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഒരുപാട് വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ പോലെയുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. ഈ വരുന്ന സമയത്ത് കാണുന്ന ഗ്രാമങ്ങളും കാഴ്ചകളും മാത്രമേ കാണാനുള്ളൂ. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.